D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും ഉയർന്ന താപനില മുന്നറിയിപ്പുണ്ട്. എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ഇന്ന് ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുകയാണ്. അടുത്ത മാസം മുതൽ റേഷൻ കടകളിൽ നിന്ന് മണ്ണെണ്ണ ലഭിക്കുമെന്നാണ് വിവരം. എല്ലാ വർഷവും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് കേന്ദ്ര സർക്കാർ കുറച്ചു വരുന്നതുകൊണ്ട് വൈദ്യുതീകരിച്ച വീട്ടിലെ എല്ലാ കാർഡുകാർക്കും പ്രതിമാസം ഒരു ലിറ്റർ വീതം നൽകിയിരുന്നത് ചുരുക്കി മുൻഗണനാ വിഭാഗമായ മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് മാത്രമാണ് മണ്ണെണ്ണ നൽകിയിരുന്നത്. എന്നാൽ ഇനി വെള്ള കാർഡുകാർക്കടക്കം എല്ലാ വിഭാഗങ്ങൾക്കും മണ്ണെണ്ണ ലഭിക്കുമെന്നാണ് വിവരം. മണ്ണെണ്ണ വിതരണം നടത്തുന്നതിന് നാല് മുതൽ അഞ്ച് വരെ മൊത്ത വിതരണക്കാർ ഓരോ താലൂക്കുകളിലും പ്രവർത്തിച്ചിരുന്നെങ്കിലും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് ഗണ്യമായി കുറഞ്ഞതുകൊണ്ട് പലരും പിന്മാറിയിരുന്നു. ഒരു വർഷത്തിലധികമായി മണ്ണെണ്ണ വിതരണം ഇല്ലാത്തതുകൊണ്ട് ഇന്ധനം നിറയ്ക്കുന്ന ബാരലുകൾ തുരുമ്പ് പിടിച്ച് ഉപയോഗമല്ലാതായിട്ടുണ്ട്. മണ്ണെണ്ണയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയതുകൊണ്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന ടാങ്കർ ലോറി സൗകര്യം വേണമെന്ന റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ ഉത്തരവ് മൂലം ചെറുകിട ഗുഡ്സ് കാരിയർ വാഹനങ്ങളും മണ്ണെണ്ണ ലോഡ് കയറ്റാൻ തയ്യാറായിരുന്നില്ല. ഭക്ഷ്യധാന്യങ്ങളും പഞ്ചസാരയും സ്റ്റോക്ക് എത്തിക്കുന്നതുപോലെ മണ്ണെണ്ണയും വാതിൽപ്പടിയായി വിതരണം ചെയ്യണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. പതിനാല് സംസ്ഥാനങ്ങൾ മണ്ണെണ്ണ വിതരണം ഉപേക്ഷിക്കുകയും പടിപടിയായി മണ്ണെണ്ണ വിതരണം നിർത്തലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്രയും മണ്ണെണ്ണ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, പാൻ ടു പോയിന്റ് പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ക്യു ആർ കോഡ് സൗകര്യമുള്ള ഒരു പുതിയ പാൻ കാർഡ് താമസിയാതെ ഉപയോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങും. നിലവിലെ പാൻ കാർഡ് സോഫ്റ്റ്വെയർ പതിനഞ്ച് മുതൽ ഇരുപത് വർഷം പഴക്കമുള്ളതാണെന്നും നവീകരിക്കേണ്ടതുണ്ടെന്നും കണ്ടാണ് പാൻ ടു പോയിന്റ് നടപ്പാക്കാൻ കേന്ദ്രം തീരുമാനിച്ചത്. അതേസമയം പ്രവാസികൾക്ക് പാൻ കാർഡ് പുതുക്കണോ എന്ന ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. പ്രവാസികൾക്ക് നികുതി റിട്ടേൺ ഫയൽ ചെയ്യണമെങ്കിലോ നാട്ടിൽ എന്തെങ്കിലും ബിസിനസ് ഇടപാടുകൾ നടത്തണമെങ്കിലോ പാൻ കാർഡ് നിർബന്ധമാണ്. ആവശ്യമായ രേഖകളും നിശ്ചിത ഫീസും സഹിതം ഫോം നമ്പർ നാൽപ്പത്തിയൊൻപത് എ സമർപ്പിച്ചുകൊണ്ട് ഒരു പ്രവാസിക്ക് പാൻ കാർഡിന് അപേക്ഷിക്കാം. പാൻ കാർഡ് സേവന കേന്ദ്രങ്ങൾ വഴിയോ U T I I S L വഴി ഓൺലൈനായോ അപേക്ഷ നൽകാം. എൻ ആർ ഐ അപേക്ഷകർക്ക് സ്വന്തമായി ഇന്ത്യൻ വിലാസമില്ലെങ്കിൽ വിദേശത്തെ വീടോ ഓഫീസ് വിലാസമായി നൽകാം. വിദേശത്തേക്കാണ് പാൻ കാർഡ് അയക്കേണ്ടതെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് രൂപ നൽകണം. ഇത് അപേക്ഷാ ഫീസ്, ഡിസ്പാച്ച് ചാർജുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. പാസ്പോർട്ടിന്റെ പകർപ്പ് പാൻ അപേക്ഷാ ഫോമിനൊപ്പം തിരിച്ചറിയൽ രേഖയായി നൽകണം. വിലാസത്തിന്റെ തെളിവായി പാസ്പോർട്ടിന്റെ പകർപ്പ് അല്ലെങ്കിൽ താമസിക്കുന്ന രാജ്യത്തെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിന്റെ പകർപ്പ് അല്ലെങ്കിൽ N R I bank account സ്റ്റേറ്റ്മെന്റിന്റെ പകർപ്പ് എന്നിവ നൽകണം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി കേവലം രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്തുണ്ടാവുക. അതിനാൽ ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവർ എത്രയും വേഗം വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.